അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ട് അമാൻ വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് അവതരിപ്പിച്ചതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലെ ഒന്ന് രണ്ട് വചനങ്ങളെ പുരസ്കരിച്ച് പൂർവികർ പറഞ്ഞത് നമ്മളിവിടെ കേട്ടു. തഫ്സീറുകളിൽ അത് വായിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ട് അമാനുകൾ അവതരിപ്പിച്ചതാണ്. അമാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സുരക്ഷിതത്വം, നിർഭയത്വം. അത് രണ്ടെണ്ണമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചത്. ഒന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റൊന്ന് istighfar, പാപം പൊറുക്കാൻ അള്ളാഹുവിനോട് കേഴൽ തേടൽ, പാപമോചനത്തേട്ടം. ഈ രണ്ട് അമാനുകളാണ്. അത് വിശുദ്ധ വചനത്തെ പുരസ്കരിച്ച് പണ്ഡിതന്മാർ പറയാൻ കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വമാ കാന അല്ലാഹു ലിയുഅസ്സിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ എന്ന്. ഇതിലെന്താ പറയുന്നത്? വമാ കാന അല്ലാഹു ലിയുഅസ്സിബഹും,